Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ പൂർണ്ണമായും നമ്മെ തന്നെ കർത്താവിന് വിട്ടുകൊടുക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെയെല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. നിങ്ങൾക്കാവശ്യമായ സാമ്പത്തിക ആവശ്യങ്ങളെ ഓരോന്നും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ യാത്രകളെ സമർപ്പിക്കാം. ഇന്ന് നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കാം. ഇന്ന് നിങ്ങൾ ചെയ്യാൻ പോകുന്ന പുതിയ കാര്യത്തെ സമർപ്പിക്കാം. കർത്താവിനെ കുറിച്ച് എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പ്രഘോഷിക്കേണ്ടതിന് നമ്മെ തന്നെ യോഗ്യരാക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവിനെ പ്രതി നമുക്ക് ഈ ലോകം മുഴുവനും ഉപേക്ഷിക്കാനുള്ള ചങ്കൂറ്റം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിലുള്ള വിശ്വാസം ആഴപ്പെടുത്താനായി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം, നിയോഗങ്ങളെ സമർപ്പിക്കാം. ദൈവകരങ്ങളിൽ നിന്ന് അവിടുന്ന് ഇന്ന് നൽകുന്ന അനുഗ്രഹങ്ങളെ, അവിടുന്ന് നൽകുന്ന സൗഖ്യത്തെ സ്വീകരിക്കാൻ നമുക്കിന്ന് തയ്യാറാകാം. പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ, ഹൃദയത്തിൽ അനുതാപത്തോടെ നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്കായിരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തി ഏഴ് മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്കെന്താണ് ലഭിക്കുക? യേശു അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് പന്ത്രണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കും. എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും നൂറിരട്ടി ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. എന്നാൽ മുൻപന്മാർ പലരും പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ പ്രഭാതം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത് ഒരു പുതിയ ദിവസം കൂടി കൂട്ടിച്ചേർത്തതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന് സുഖമായി ഉറങ്ങാൻ ഞങ്ങൾക്ക് സാധിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ പൂർണ്ണമായും നിനക്ക് ഞങ്ങളെ വിട്ടുതരുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ, മനസ്സിനെ, ശരീരത്തെ, ആന്തരിക അവയവങ്ങളെ, ഇന്ദ്രിയങ്ങൾ, ഞങ്ങളുടെ ഓർമ്മ, ബുദ്ധി എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സംസാരശേഷി, കേൾക്കുന്നതിനുള്ള കഴിവ്, കാഴ്ചശക്തി എല്ലാം അങ്ങേക്ക് തരുന്നു. കർത്താവേ, നീ ഞങ്ങൾക്ക് സകലതും നൽകി ഇന്ന് നിന്റെ നാമത്തെ പ്രതി നിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് പൂർണ്ണമായി വെറും കൈയോടെ നിന്നെ അനുഗമിക്കുമ്പോൾ കർത്താവേ, നീ നൽകാൻ പോകുന്ന അനന്തമായ നന്മകളെ സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, യോഗ്യരാക്കണമേ. കർത്താവേ, നിന്റെ നാമത്തെ പ്രതി, നിന്റെ വിളിയെ പ്രതി, നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ഇന്നതെല്ലാം മാറ്റി ഞങ്ങളുടെ വഴി നേരെയാക്കണമേ. ഈശോയെ, നിന്റെ വഴിയെ നടക്കുന്നതിന് തടസ്സമായ കാര്യങ്ങളെല്ലാം ഞങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഞങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. നീ ഞങ്ങളെ വിളിച്ച വിളിയിൽ വിശ്വസ്തയോടെ വ്യാപരിക്കുന്നതിന് എന്തൊക്കെ തടസ്സങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്കു നേരെയുണ്ടോ അതിനെയെല്ലാം ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവേ, നിന്റെ നാമത്തെ പ്രതി ഞങ്ങൾ ഭവനത്തെയും സഹോദരന്മാരെയും സഹോദരികളെയും പിതാവിനെയും മാതാവിനെയും മക്കളെയും വയലുകളെയും പരിത്യജിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനായി ഞങ്ങളുടെ ഹൃദയത്തെ നീ ഒരുക്കണമേ. കർത്താവേ, നിന്റെ സ്ഥാനം, നിനക്കുള്ള ഒന്നാം സ്ഥാനം ഞങ്ങൾ മറ്റാർക്കും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ നീയാണ് പ്രഥമ സ്ഥാനം എടുക്കേണ്ടവൻ. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഭരണമേറ്റെടുത്ത് ഞങ്ങളെ വഴി നടത്തണമേ. നിന്റെ ഇഷ്ടാനുസരണം ഞങ്ങളെ നീ കൊണ്ടുപോയി ഉപയോഗിക്കണമേ. കർത്താവേ, നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് നേടിയെടുക്കുന്ന കാര്യങ്ങളെക്കാൾ ഉപരിയായി നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുക എന്നതാണ് പ്രഥമമായുള്ള കാര്യം. നിനക്ക് ഒന്നാം സ്ഥാനം ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നൽകുന്നതിന്, അതിനുവേണ്ടി മറ്റെല്ലാം ഉപേക്ഷിക്കുന്നതിനുള്ള ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പലപ്പോഴും കുടുംബാംഗങ്ങളെ ഓർത്ത്, ബന്ധുമിത്രാദികളെ ഓർത്ത്, സുഹൃത്തുക്കളെ ഓർത്ത് ഞങ്ങൾ ജീവിക്കുമ്പോൾ, അവർക്കായി ഞങ്ങളുടെ ജീവിതം മാറ്റിവെച്ചപ്പോൾ നിനക്ക് ഞങ്ങളെ കൊണ്ടൊരു പദ്ധതിയുണ്ട് എന്നത് ഞങ്ങൾ മറന്നുപോയി. നിനക്കായി ജീവിതം മാറ്റിവെക്കാൻ ഞങ്ങൾ മറന്നുപോയ സമയങ്ങളുണ്ട്. കർത്താവേ, നിനക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കാതെ മറ്റ് ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് ഇന്ന് ഞങ്ങൾ അലഞ്ഞു തിരിയുന്നവരായി, ആരുമില്ലാത്തവരായി, എല്ലാവരും തിരസ്കരിക്കപ്പെട്ടവരായി, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടവരായി ജീവിക്കുന്നു. കർത്താവെ, അവരെല്ലാം ഞങ്ങളുടെ നന്മകളെ എടുത്ത് ഞങ്ങളെ ഉപേക്ഷിച്ചു കളയുന്നു. എന്നാൽ നിനക്ക് വേണ്ടി ഇന്ന് ഞങ്ങളെല്ലാ ബന്ധങ്ങളും മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ നാമത്തെ പ്രതി നിന്നെ അനുസരിക്കുന്നതിൻ്റെ ഭാഗമായി, നിന്റെ ഹിതം ചെയ്യുന്നതിൻ്റെ ഭാഗമായി മാത്രം ഞങ്ങൾ ഈ ലോകത്തിൽ എല്ലാം രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റുന്നു. ദൈവമേ, നീയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രഥമമായ വ്യക്തി. അതിനാൽ ഇന്നു മുതൽ നിനക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം തരുന്നു. മറ്റെല്ലാം ഞങ്ങൾ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റിവെക്കുന്നു. കർത്താവേ, നിന്നേക്കാൾ ഉപരി ഒന്നിനെയും സ്നേഹിക്കാൻ ഞങ്ങളെ അനുവദിക്കരുതേ. നിന്നേക്കാൾ ഉപരി മറ്റൊന്നിനും സ്ഥാനം നൽകാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവമല്ലാതെ മറ്റെന്തെങ്കിലും പൂജിക്കുന്നു എങ്കിൽ, മറ്റെന്തിനെങ്കിലും പ്രാധാന്യം കൊടുക്കുന്നു എങ്കിൽ കർത്താവെ, ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. നീ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ എല്ലാറ്റിലും ഉപരിയായ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകേണ്ടത് ജീവിതത്തിൽ പ്രഥമ പ്രധാനമായ കാര്യമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണല്ലോ. ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കൃപാ കടാക്ഷങ്ങൾ ചൊരിയണമേ. നിന്റെ നന്മകൾ ഇവരിലേക്ക് പകർന്നു കൊടുക്കണമേ. നീ ഇവർക്ക് വിജയം നൽകണമേ. ഇവരുടെ ജീവിതത്തിൽ സംരക്ഷണം നൽകണമേ. സമാധാനപരമായ ഒരു ജീവിതം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ആവശ്യങ്ങളിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളിൽ, ആരോഗ്യ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കർത്താവെ, സന്തോഷത്തിൻ്റെ ജീവിതം നൽകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവം, നീ ഞങ്ങൾക്ക് വേണ്ടി നേടിയെടുത്ത എല്ലാ നന്മകളെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയം വെക്കുന്നു. ഈശോയെ, നീ വഴിയും സത്യവും ജീവനുമാണ്. നീ ആദിയും അന്ത്യവുമാണ്. കർത്താവേ, നീ ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. അതിനാൽ ഞങ്ങൾ ഒരിക്കലും പിന്നോക്കം മാറാതിരിക്കാൻ എപ്പോഴും നിത്യനായ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന്, അങ്ങനെ ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിക്കുന്നതിനു വേണ്ടി ദൈവമേ ഇന്നത്തെ ദിവസം നിനക്കായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ, കൃപയുണ്ടാകണമേ. ഇവരുടെ ഇന്നത്തെ ആവശ്യങ്ങളിൽ നീ പ്രത്യേകം ഇവരെ സഹായിക്കണമേ. ആരുമില്ലാത്തവർക്ക് നീയാണ് തുണ. ഇവരുടെ ജീവിതത്തിൽ നിന്നിലേക്ക് തിരിയാനുള്ള എല്ലാ കാര്യങ്ങളും നീ ക്രമപ്പെടുത്തണമേ. അനുതാപത്തോടെ പ്രാർത്ഥിക്കുന്നതിനും ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങ് ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകിയതുപോലെ ഞങ്ങൾക്കും ദൈവമായ കർത്താവിന് ഒന്നാം സ്ഥാനം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നൽകുന്നതിന് വേണ്ടി അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിനക്ക് വിജയം നൽകി നിന്റെ നിയോഗങ്ങളെല്ലാം സാധിച്ചു തന്ന് നിന്നെ സംരക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിന്നോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.